കുടക് മലയാളി ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന നമ്മുടെ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ ഊട്ട് മഹോത്സവം അവസാന ദിവസത്തിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ ഊട്ട് മഹോത്സവത്തിന്റെ ഒമ്പതാം ദിവസത്തിൽ ഊട്ടുപുരയിലെ വിശേഷങ്ങളുമായി AJ NET ചേരുകയാണ്. നമ്മുടെ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ ഊട്ട് മഹോത്സവം അതിഗംഭീരമായി നടത്തിക്കൊണ്ടു പോകുന്ന നമ്മുടെ ആഘോഷ കമ്മിറ്റി അംഗങ്ങളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. നമ്മുടെ ഉത്സവത്തിന്റെ ആഘോഷം കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ നടക്കുന്നു?
വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ അഞ്ചാറ് വർഷം വർഷമായിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഓരോ വർഷവും പൂർവാധികം ഭംഗിയാക്കാൻ വേണ്ടി ആഘോഷ കമ്മിറ്റി ശ്രമിക്കാറുണ്ട്. അതിനനുസരിച്ച് തന്നെ ഭക്തരുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണ തരുന്നുണ്ട്. അതേപോലെ തന്നെ ഭക്തരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ അന്നദാന, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അന്നദാന അന്നദാനമാണ്. അതിലേക്ക് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ഭക്തന്മാർ വരികയാണ്. നമുക്ക് അതിൻ്റെ ഒരു പ്രയാസത്തിൻ്റെ നമുക്ക് ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മറ്റ് പ്രയാസങ്ങളൊന്നും അനുഭവപ്പെടാതെ എല്ലാവരും തന്നെ നല്ലൊരു കൂട്ടായ്മയായിട്ട് മാതൃസമിതിയുടെ ഭാഗത്ത് നിന്ന് അവർ അഹോരാത്രം, അവർക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദി പറയേണ്ടത്. മാതൃസമിതിക്കാർ അവരുടെ നേതൃത്വത്തിൽ അവരെ സഹായിക്കാനായിട്ട് പല ഭാഗത്തു നിന്നും നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരും സഹോദരിമാരും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ലൊരു ഒത്തുമ, ഒരു പന്ത്രണ്ട് ദിവസം നല്ലൊരു ഒത്തൊരുമയായിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ പന്ത്രണ്ടാം ദിവസം കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു മാനസിക പ്രയാസമാണ്.
അതെ,
ആ ഒരുമ നഷ്ടപ്പെടുമ്പോഴൊരു പ്രയാസമുണ്ട്. അത് നല്ല മികച്ച രീതിയിൽ നമ്മൾ എല്ലാ വർഷവും പോകുന്ന പോലെ ഓരോ വർഷവും മികച്ച രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു.
ഇതുവരെ വന്നതിൽ ഇന്നാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ തിരക്കല്ലേ?
ആ ഒമ്പതാം ദിവസമാണ്. ഇന്നലെ ഗാനമേള ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. ഇന്ന് ഒമ്പതാം ദിവസം തിരക്കുണ്ട്. നാളെ ഇപ്പം മകരം പത്താണ്, താലപ്പൊലിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഇവിടെ എഴുന്നള്ളത്തുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് നല്ല തിരക്കുണ്ടാവും. പ്രത്യേകിച്ച് കൊടകരുടെ നല്ല പ്രവാഹം ഉണ്ടാവും. അപ്പോൾ എല്ലാം കൊണ്ട് തന്നെ നല്ല തിരക്ക് നാളെ ഉണ്ടാവും. പക്ഷേ എന്നാൽ പോലും എല്ലാ വർഷവും പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുള്ള എല്ലാ പ്രതീക്ഷയുണ്ട്.
നമ്മുടെ ഗജവീരനൊക്കെ ഉണ്ടോ നാളെ താലപ്പൊലി ഘോഷയാത്രയിൽ?
തീർച്ചയായിട്ടും എല്ലാ വർഷവും ഗജവീരനുണ്ട്, ഇപ്രാവശ്യമുണ്ട്. അപ്പോൾ ഒരു ഇന്ന് വൈകുന്നേരത്തേക്ക് കൂടി പിന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ബാലുശ്ശേരിയിലുള്ള നമ്മളെ കഴിഞ്ഞ വർഷം വന്ന ഗജവീരൻ തന്നെയാണ് ഇപ്രാവശ്യം വരുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പ്രത്യേകിച്ച് താലപ്പൊലിക്ക്, ടൗണിൽ കൂടി വരുന്ന താലപ്പൊലിക്ക് നമ്മുടെ ജനങ്ങളുടെ ഒരു മുഖ്യാകർഷണം ഈ ഗജവീരൻ തന്നെയാണ്.
അതെ,
വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും വളരെ ഇരട്ടി തന്നെ ആൾക്കാരുണ്ട്. ഇപ്പം നമുക്കറിയാലോ, ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർത്ത് നാളെ മകരം പത്താണ്.
ഏറ്റവും വലിയൊരു ജനം പ്രതീക്ഷിക്കുന്നു. കാരണം വെക്കേഷൻ വരുന്ന രണ്ട് ദിവസം അവധി ദിവസങ്ങളാണ്. അപ്പോൾ അതിനെ കൂടുതൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പാർക്കിംഗ് സൗകര്യത്തിനൊക്കെ ലഭ്യത കുറവുണ്ട് നമുക്ക്. വരുന്ന മുഴുവൻ ഭക്തജനങ്ങളോട് എല്ലാവരോടും അറിയിക്കാനുള്ളത് പരമാവധി വാഹനങ്ങൾ ഉളിക്കൽ ടൗണിനടുത്ത് തന്നെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് മറ്റ് ചെറു വാഹനങ്ങളൊക്കെ ഉണ്ട്, ഓട്ടോറിക്ഷ മറ്റ് വാഹനങ്ങളൊക്കെ, അതിലൊക്കെ പരമാവധി യാത്ര ചെയ്ത് വരാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് കണ്ടു അവിടെ പാർക്കിംഗ് കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത് നമ്മുടെ ഇതിന്റെ തന്നെ അല്ലേ?
പാർക്കിംഗ് കേന്ദ്രം നമ്മളത് ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു നമ്മുടെ ചെമ്പോട്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ധാരാളം പാർക്കിംഗ് ഉണ്ട്. പക്ഷെ ജനങ്ങളൊന്നും അവിടെ പാർക്ക് ചെയ്യാൻ നിൽക്കാതെ കൂടുതലും ക്ഷേത്രത്തിലേക്ക് അടുത്ത് വന്നുകൊണ്ട് ആ റോഡിന്റെ ഇരുവശങ്ങളിലും പാർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു എമർജൻസി ഇവിടെ വരികയാണ്, ഒരു എന്തെങ്കിലും അത്യാവശ്യം ഹോസ്പിറ്റൽ കേസിൽ ആംബുലൻസ് പോകണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ നടക്കുന്നില്ല.
അതെ,
അങ്ങനത്തെ ഒരു വിഷയം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ പരമാവധി ഒന്ന് സഹകരിച്ചുകൊണ്ട് പിന്നെ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ വയത്തൂരിന് പുറകൽ റോഡിൽ കാനപ്പള്ളിക്കാവിന് ഓപ്പോസിറ്റ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അഗ്രോ ഫാം വയത്തൂർ അമ്പലത്തിനടുത്ത് തന്നെ അഗ്രോ ഫാമിൻ്റെ സമീപത്ത് പാർക്കിംഗ് സൗകര്യം, അവിടെയൊക്കെ പരമാവധി ജനങ്ങൾ പാർക്ക് ചെയ്യണം, സഹകരിക്കണമെന്ന് ഒരു അപേക്ഷ കൂടെ ഉണ്ട്.
K S R T C ബസ്സും കൂടെ സർവീസ് ആരംഭിച്ചിട്ടുണ്ടല്ലോ അല്ലേ നമ്മുടെ ഉത്സവം?
K S R T C പിന്നെ സൗകര്യമുണ്ട്. പക്ഷെ അതിപ്പം ഇന്നലെയൊക്കെ കണ്ടത്, കാരണം നമ്മുടെ റോഡിൻ്റെ വീതി വളരെ കുറവാണ്. വിളിക്കുന്നത് നല്ല റോഡാണെങ്കിലും വീതി കുറവാണ്. പക്ഷേ ആ ബസ് ഇന്നലെ വൈകുന്നേരം ഒരു മണിക്കൂറോളം നമുക്കിവിടെ പാർക്കിംഗ് തടസ്സം വഴിക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്, ഗതാഗത തടസ്സം. ഉളിക്കൽ സി എക്ക് നേരിട്ട് പോയിട്ടാണ് ആ തടസ്സങ്ങൾ ഒഴിവാക്കിയത്. അതുകൊണ്ട് പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം കൊണ്ട്, ഞാൻ കമ്മിറ്റിയുടെ ഭാഗമാണ്, വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ആ ബസ്സിൻ്റെ സർവീസ് ആ പരമാവധി ആ രാ ആ വൈകുന്നേരം രാത്രിക്കുള്ള ട്രിപ്പ് ഒന്ന് ഒഴിവാക്കിയാൽ വളരെ നന്നായിരുന്നു. കാരണം ആ റോഡിൻ്റെ വീതി ആ പ്രശ്നം സൗ അടിസ്ഥാന സൗകര്യം കുറവുകൊണ്ടാണ് അത് ഒഴിവാക്കിയാൽ വളരെ നല്ലതാണ്.
അതെ, ആൾക്കാർ കൂടുന്ന സമയത്ത് തിരക്ക്.
ചെറുവാഹനങ്ങൾ മാത്രമേ ആ സമയത്ത് വരാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ഏറ്റവും പ്രധാന ഉത്സവമാണ് നാളെ മകരം പത്ത് നാല് ജനുവരി ഇരുപത്തിനാല്. പാരമ്പര്യ അനുഷ്ഠാന ചടങ്ങുകളുണ്ട്. അതായത് ദേവന് അർപ്പിക്കാനുള്ള നെയ്യും കൊണ്ടുവരുന്ന വിവിധ മഠങ്ങളിൽ നിന്നുള്ളത് അവരിപ്പോൾ ഒരു വ്രതത്തിലാണ്. ഇപ്പോൾ രാവിലെ ആ മഠങ്ങളിൽ നിന്നും ആ നെയ്യും കൊണ്ട് ദേവന് സമർപ്പിക്കാൻ പറ്റുന്നൊരു ചടങ്ങുണ്ട് രാവിലെ തന്നെ വിവിധ മഠങ്ങളിൽ നിന്നും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ദേവന് സമർപ്പിക്കാനുള്ള കാഴ്ചക്കുലകൾ അവരും അത് പിന്നെ ചൂളിയാടുന്നൊക്കെയുള്ള വ്രതശുദ്ധിയോടെ അവരിപ്പം വ്രതം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ അതൊരു മൂന്ന് നാല് മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വളരെയധികം പിന്നെ വ്രതക്കാർ വരുന്നൊരു ചടങ്ങ് കൂടെ ഏറ്റവും പ്രധാനമാണത്.
എത്ര മഠങ്ങളിൽ നിന്നാ എത്തുന്നത് ഇവിടെ?
ഏകദേശം മൂന്നോളം മഠങ്ങളിൽ നിന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പം അങ്ങനെ വരുന്നൊരു വലിയ ചടങ്ങ് കൂടെയുണ്ട്. പിന്നെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ താലപ്പൊലിയാണ്. വിവിധ പ്രദേശങ്ങൾ ഇപ്രാവശ്യം അത് കൂടുതൽ ഏരിയകളിൽ നിന്നുണ്ട്. ഇപ്പം നെച്ചിയാട്, സാധാരണ നെച്ചിയാട്, നെല്ലൂർ, മണിപ്പാറ, അതുപോലെ കതുവാപ്പറമ്പ്, മാട്ടറ എന്നുള്ള പ്രദേശങ്ങൾ കൂടാതെ ഇപ്രാവശ്യം നമുക്ക് നെല്ലിക്കാമ്പൽ, കുമ്പങ്കോട്, ഏഴൂര് ആ ഭാഗം കേന്ദ്രീകരിച്ച് വലിയൊരു താളം കൂടെ വരുന്നുണ്ട് നമുക്കത്. അതൊക്കെ എസ് എൻ ഡി പി മന്ദിരത്തിൽ കൂടി ചേർന്ന് കൊണ്ടുണ്ട്. പിന്നെ വിവിധ ടാബ്ലോകളുണ്ട്, മറ്റ് വേഷ രൂപങ്ങളുണ്ട്, പിന്നെ പഞ്ചവാദ്യങ്ങളുണ്ട്, ടാബ്ലോ, അങ്ങനെ കുറേ വിവിധങ്ങളായ ഇതുണ്ട്. പിന്നെ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം കുടകിൽ നിന്നുള്ള ഭക്തജനങ്ങൾ അവരുടെ ഒരു പാരമ്പര്യ അനുഷ്ഠാന കലയാണ് ഉമ്മത്താട്ടം എന്ന് പറയും. ഉമ്മത്താട്ടം ഉമ്മത്താട്ടം ഒരു നാൽപ്പത്തഞ്ചോളം സ്ത്രീകൾ അവിടെ അണിനിരക്കുന്ന വലിയൊരു പരിപാടിയാണ്. അതും ഇതിന് വലിയൊരു ഒരു മോടി കൂട്ടുന്ന ഒരു വലിയ പരിപാടിയാണ്. അതിൻ്റെ കൂടെ ഗജവീരൻ്റെ അകമ്പടിയോടുള്ള ഇതും കൂടെ ഒരു വളരെ ഭംഗിയുള്ളൊരു പരിപാടിയാണ്.
നമ്മുടെ എസ് എൻ ഡി പി മന്ദിരത്തിൽ ഇതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാ എസ് എൻ ഡി പി എല്ലാമായിട്ട് സഹകരിച്ചുകൊണ്ട് തന്നെ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ എല്ലാ മുന്നൊരുക്കങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് അവിടെ.
അപ്പൊ നമ്മുടെ ഊട്ടുപുരയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് ടീമിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങളാണ്. നമുക്ക് അവരോട് ഉത്സവത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. നമ്മുടെ വയത്തൂർ കാലിയാർ ക്ഷേത്രത്തിലെ ഉത്സവമൊക്കെ അടിപൊളിയായി നടന്നു വരികയാണ്. എങ്ങനെയുണ്ട് ഉത്സവ ആഘോഷങ്ങളൊക്കെ?
നന്നായിട്ട്
നന്നായി നടക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു.
എന്താ ചേച്ചി പേര്?
സുജാത.
എല്ലാവരും ഈ നാട്ടുകാർ തന്നെയാണോ? ഈ നാട്ടുകാർ തന്നെയാ?
അല്ലല്ല, പേരട്ട പേരട്ട
ഏതാ വാർഡ് ഏതാ വരുന്നേ? പേരട്ട. എല്ലാരും പേരട്ട വാർഡല്ലേ? പട്ടിയാന്തോട്.
കോളിത്തട്ട്. പേരട്ട. അറബി. കോളിത്തട്ട്.
നമ്മുടെ ഭക്തരാണെങ്കിലും കമ്മിറ്റിക്കാരാണെങ്കിലും എങ്ങനെ സഹകരണമൊക്കെ?
നല്ല
നല്ല സഹകരണമാണ്. തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടോ?
ബുദ്ധിമുട്ട് അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, സന്തോഷമായിട്ട് നടക്കുന്നു.
അടിപൊളിയാണ്.
നമ്മൾ നമ്മളെ ജോലി നന്നായി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. കടക്കാരായാലും പിന്നെ അമ്പല കമ്മിറ്റിക്കാരായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മളോട് നിൽക്കുന്നുണ്ട്.
ആർക്കെങ്കിലും പാട്ട് പാടാനൊക്കെ താല്പര്യമുണ്ടോ? നമുക്കൊരു ചെറിയ പാട്ടൊക്കെ പാടിയാലോ? അപ്പൊ നമ്മുടെ ഹരിതകർമ്മ സേന അംഗമായ ചേച്ചിയുടെ പേരെന്നാ?
സുജാത.
സുജാത ചേച്ചി നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടിത്തരുന്നുണ്ട്.
ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിൽ മലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
ഐതിഹ്യവും ആചാരപ്പെരുമയും കൊണ്ട് ശ്രദ്ധേയമായ നമ്മുടെ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിൽ ഊട്ടുമഹോത്സവം ഈ ഒമ്പതാം ദിനത്തിൽ എത്തി നിൽക്കുമ്പോൾ വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് ഇന്ന് ഇനി ഇവിടെ അനുഭവപ്പെടുന്നത്. ആ, വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിൽ നിന്ന് ക്യാമറമാൻ ഹരിക്കൊപ്പം ഏജനറ്റിനു വേണ്ടി സൂര്യാനു.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.